വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിൽ ഭരണഘടനാ ദിനാചരണം സംഘടിപ്പിച്ചു. പ്രധാന അധ്യാപകൻ ശശികുമാർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. വേങ്ങശ്ശേരി എൻ എസ് എസ് ഹൈസ്കൂളിൽ സാമൂഹ്യ ശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഭരണഘടനാ ദിനാചരണം പ്രധാന അധ്യാപകൻ എം ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യ ശാസ്ത്ര ക്ലബ് കൺവീനർ കെ മുരളീകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ലീഡർ കെ ജിഷ്ണ, പി ഹർഷ എന്നിവർ സംസാരിച്ചു. സി ദർശന, പി ആർ അനശ്വര എന്നിവർ ഡിജിറ്റൽ കുറിപ്പും കെ ജിഷ്ണ, പി ആർ ദീക്ഷ എന്നിവർ സ്ലൈഡ് ഷോയും സി നന്ദന കൃഷ്ണ, കെ വിസ്മയ എന്നിവർ ഡിജിറ്റൽ പതിപ്പും അവതരിപ്പിച്ചു. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് കെ മുരളീകൃഷ്ണൻ ക്ലാസ് എടുത്തു. പ്രത്യേക അസംബ്ലി നടത്തുകയും പി ബി ശിവാനിയുടെ നേതൃത്വത്തിൽ ഭരണഘടനയുടെ ആമുഖം വായിക്കുകയും ചെയ്തു. ഭരണഘടനാ ക്വിസ് മത്സരത്തിൽ എം ആര്യ ഒന്നാം സ്ഥാനവും പി അർച്ചന രണ്ടാം സ്ഥാനവും പി ബി ശിവാനി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
ഒരു നല്ല സദ്യ ഒരുക്കാൻ കൈപുണ്യം വേണം. രസക്കൂട്ടുകളെക്കുറിച്ച് വ്യക്തമായ ജ്ഞാനം നിർബന്ധം. ശുചിത്വമുള്ള അന്തരീക്ഷത്തിൽ ശ്രദ്ധയോടെ പാചകം ചെയ്യുകയും വിളമ്പുകയും ചെയ്യുമ്പോഴാണ് കഴിക്കുന്ന ആളിന്റെ മനസ്സ് നിറയുന്നത്. സൂര്യ കാറ്ററേഴ്സിന്റെ സദ്യ പോലെ.
Surya Caterers, Shoranur and Ottapalam, the party people.
സൂര്യ സദ്യ എന്നും സ്വാദോടെ ശുദ്ധിയോടെ.